ഹരേ കൃഷ്ണ. ഭഗവാൻ അർജുനന്റെ സാരഥിയായ കഥയാണ് കഴിഞ്ഞ ഭാഗത്ത് ഞാൻ പകുതി ഭാഗം പറഞ്ഞു നിർത്തിയത്. ബാക്കി ഭാഗമാണ് പറയുവാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗത്ത് അങ്ങയെ കാണാൻ ആദ്യം വന്നത് ഞാനാണ് എന്ന് ദുര്യോധനൻ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആദ്യം വന്നത് ദുര്യോധനനാണെങ്കിലും ഞാൻ ആദ്യം കണ്ടത് അർജുനനെയാണല്ലോ എന്നാണ് ഞാൻ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ബാക്കി ഭാഗമാണ് പറയുവാൻ പോകുന്നത്. എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് വന്ന സ്ഥിതിക്ക് ഞാൻ രണ്ടുപേർക്കും സഹായം വാഗ്ദാനം ചെയ്യുന്നു. എന്റെ വീരന്മാരായ സൈന്യവും ഞാനുമുണ്ട്. ഒരാൾക്ക് എന്റെ സൈന്യത്തെ തരാം, മറ്റേയാൾക്ക് ഞാൻ തുണ വരാം. സൈന്യം തനിക്കിരിക്കട്ടെ എന്ന് ദുര്യോധനൻ പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അർജുനൻ പറഞ്ഞു, എനിക്ക് സൈന്യത്തെ വേണ്ട, ഭഗവാന്റെ തുണ മാത്രം മതി. ഈ സൈന്യത്തെ ദുര്യോധനന് കൊടുക്കുക. കൃഷ്ണന്റെ സേനാ സഹായം ഉറപ്പാക്കി ദുര്യോധനൻ ബലഭദ്രനെ കാണാൻ ഇറങ്ങവേ കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു, സൈന്യങ്ങളില്ലാത്ത, യുദ്ധം ചെയ്യാത്ത ഈ ഒറ്റയാൻ കൃഷ്ണനെ എന്തിനാണ് കൂടെ നിർത്താൻ താല്പര്യപ്പെടുന്നത്? അർജുനൻ പറഞ്ഞു, ശത്രുവിന്റെ നാശത്തിന് ഭഗവാന്റെ തുണ മാത്രം മതി, സൈന്യത്തെ ആവശ്യമില്ല. അങ്ങെന്റെ തേര് തെളിക്കുകയേ വേണ്ടൂ. ശത്രുവിനെ ഞാൻ നശിപ്പിച്ചു കൊള്ളാം. അങ്ങ് എന്റെ സാരഥിയായി എന്നെ അനുഗ്രഹിച്ചാലും. കൃഷ്ണൻ സന്തോഷത്തോടെ അർജുനന്റെ അപേക്ഷ സ്വീകരിച്ചു, അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. പിന്നെ രണ്ടുപേരും ഒരുമിച്ചു യുധിഷ്ഠിരന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ മാത്രം മതി നമ്മുടെ ഏത് ദുർഘടവും മറികടക്കാൻ. അതുകൊണ്ട് ഭഗവാനെ തന്നെ നമ്മൾ ശരണം പ്രാപിക്കുക. ഹരേ കൃഷ്ണ.